ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു കണവ റോസ്റ്റാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്.
എൻ്റെ കഴിഞ്ഞ വീഡിയോസിനെല്ലാം നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ ഒരു നെക്സ്റ്റ് വെറൈറ്റി വീഡിയോ ആണ് ഇത്. എല്ലാവരും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. 1 കിലോ കണവ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു 250 ഗ്രാം, വെളുത്തുള്ളി ഒരു കയ്യ്, 2 തക്കാളി, കുറച്ച് ഇഞ്ചി, ഒരു മുറി തേങ്ങ കട്ട് ചെയ്തത്, പിന്നെ ഒരു നാരങ്ങയാണ്. നാരങ്ങയ്ക്ക് പകരം ഞാനിവിടെ ലോബിക്ക എന്ന് പറയുന്ന കായാണ് എടുത്തേക്കുന്നത്. പിന്നെ അരച്ചതാണ്. ഇത് ചില്ലി സോസാണ്. മുളകാണ്. മുളകൊക്കെ അവരവരുടെ എരിക്ക് അനുസരിച്ച് ചേർക്കാവുന്നതാണ്. മുറി തേങ്ങ, ഒരു സ്പൂണ് മല്ലി, ഉലുവ, വറ്റൽമുളക് ചെറുതായിട്ട് നുറുക്കിയത്, സ്വല്പം കരിവേപ്പില, പച്ചക്കുരുമുളകാണ് അഞ്ചാറിടുന്നത്, ഒരു ചെറിയ കഷ്ണം പട്ട, കുറച്ച് പെരുംജീരകം, 3-4 ഏലക്ക, ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതോടെ ഇടുകയാണ്. തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലോട്ട് കോരി തണുത്തതിന് ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഒരുവിധം വരണ്ടിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് കൂന്തൽ ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, പുളിക്ക് ആവശ്യമായിട്ടുള്ള കായ ഇട്ട് കൊടുക്കാം. ഈ കാ വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് പറക്കി മാറ്റാവുന്നതാണ്. ഇത് 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ ലോബിക്ക അതിൻ്റെ പുളി ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിത് മാറ്റിയെടുക്കാം. നമ്മളിതിനകത്ത് ഒട്ടും വെള്ളം തന്നെ ഒഴിച്ചിട്ടില്ല. ഒരുവിധം വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് അരപ്പ് ചേർക്കാം. നമ്മുടെ കണവ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇച്ചിരി കരിവേപ്പില ഇട്ടിട്ട് ഡിഷിലോട്ട് മാറ്റാം. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.